എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം RRBയുടെ ഗ്രൂപ്പ് ഡി പരീക്ഷകൾ എത്തുകയാണ്, ഉടൻ എത്തുകയാണ്. നിങ്ങളുടെ പ്രൊഫൈലുകളിലേക്ക് അല്ലെങ്കിൽ RRB ഔദ്യോഗികമായിട്ട് തന്നെ ഉടൻ തന്നെ എക്സാമിന്റെ ഡേറ്റുകൾ ഉടൻ തന്നെ പുറത്തുവിടാൻ പോവാം. അതോടനുബന്ധിച്ച് മാസ്റ്റർ കീ അക്കാദമി ഒരു 60 ഡേയ്സ് ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ആ ക്രാഷ് ബാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് പഠനം തുടങ്ങാൻ താമസിച്ച ആളുകളുണ്ട്, പല കാര്യങ്ങൾ കൊണ്ട് പഠനം കണ്ടിന്യൂ ചെയ്ത് എവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പോവാതെ, കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പോയ ഉദ്യോഗാർത്ഥികളുണ്ട്. പഠിക്കാൻ ഇതുവരെ അവസരം കിട്ടാതെയോ സമയം കിട്ടാതെയോ സാഹചര്യങ്ങൾ കൊണ്ടോ പഠിക്കാതെ പോയ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാദമി ഒരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് കൃത്യമായി ആ ഒരു ഡേറ്റിനകം, അതായത് 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണെങ്കിൽ 60 ദിവസം കൃത്യമായ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ച് കൃത്യമായി പരീക്ഷ എഴുതി മോഡൽ എക്സാമുകളും ചെയ്തിട്ട് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് എത്തുന്ന ഒരു രീതി അവലംബിക്കുകയാണ്. ഞങ്ങൾ മുൻ വർഷങ്ങളിലൊക്കെ എല്ലാ കോഴ്സുകൾക്കും ഈ ഒരു രീതിയാണ് കൂടുതലായിട്ട് അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന, ഞങ്ങളോടൊപ്പം കൂടെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോയ ഉദ്യോഗാർത്ഥികളുണ്ട്. നന്നായിട്ട് നമ്മുടെ ഗൈഡൻസും നമ്മുടെ നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോയ ഉദ്യോഗാർത്ഥികൾക്ക് അതിന്റെ റിസൾട്ടും ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ മാസ്റ്റർ കീ അക്കാദമിയുടെ ടെലഗ്രാം ചാനലുണ്ട്. ആ ചാനലിലൊക്കെ നോക്കിയാൽ നമുക്ക് കൃത്യമായ റിസൾട്ടുകൾ ഓരോ നിലവിൽ LP UP assistant പരീക്ഷയുടെ LP assistant പരീക്ഷകളുടെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ നല്ല വിജയമാണ് മാസ്റ്റർ കീ അക്കാദമിക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പല പരീക്ഷകളും ഇപ്പൊ തൊട്ടടുത്ത ദിവസം അനൗൺസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ റിസൾട്ട് അനൗൺസ് ചെയ്തു. കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ആദ്യമായിട്ട് വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ ആണ് ബാക്ടീരിയോളജിസ്റ്റ്. അപ്പൊ അതിന്റെയും എന്ത് വന്നു, അതിന്റെ റിസൾട്ട് വന്നു. 31 പേരെയാണ് KERALA PSC ആ ഒരു മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുത്തിയത്. അതിൽ 16 പേര് നമ്മുടെ കോഴ്സുകളിൽ പഠിച്ച പിള്ളേരാണ്, ഉദ്യോഗാർത്ഥികളാണ്. അപ്പൊ അവരുടെയൊക്കെ ഈ ഉദ്യോഗാർത്ഥികളുടെയൊക്കെ ആ സ്വപ്നങ്ങളോടൊപ്പം നടക്കാൻ കഴിയുന്നതും അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്നതും ഒക്കെ വലിയൊരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുകയാണ്. അവരോടൊപ്പം അവരുടെ സ്വപ്നത്തിലേക്ക് കൈപിടിച്ച് കൂടെ നിൽക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമാണ്. അതോടൊപ്പം RRBയുടെ പരീക്ഷകൾ വരികയാണ്. കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പോ നിങ്ങൾ തയ്യാറെടുത്താലും മതി. ഇപ്പോ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും ഉറപ്പായിട്ടും. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇപ്പം നമ്മൾ പറയത്തില്ലേ താൻ പാതി ദൈവം പാതി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളുടെ മനസ്സ് നമ്മളോടൊപ്പം നിന്ന് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ എനിക്കൊരു ജോലി വേണം, എന്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരണമെന്നൊക്കെ അഗാധമായിട്ട് ആത്മാർത്ഥമായിട്ട് തീവ്രമായിട്ടൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയും. വിജയം നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും, സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് RRB group ഡിയുടെ സിലബസ് എങ്ങനെയാണ് ഈ 60 ദിവസം കൊണ്ട് കവർ ചെയ്യുന്നതെന്ന് നോക്കണ്ടേ. അപ്പൊ 60 ദിവസം സ്റ്റഡി പ്ലാൻ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ നോക്കാം, RRB Group D 60 days study plan. 60 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ കവർ ചെയ്യുന്നത്? ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ പരീക്ഷയെ സംബന്ധിച്ച്. MATHS, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ ചോദ്യങ്ങൾ വരും, സയൻസിൽ നിന്ന് ചോദ്യങ്ങൾ വരും. അപ്പൊ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്തെങ്കിലേ നമുക്ക് റിസൾട്ടിൽ എത്താൻ കഴിയത്തുള്ളൂ. അപ്പൊ നോക്കിയേ, ഈ പരീക്ഷയോടെ ഈ ഒരു സ്റ്റഡി പ്ലാനോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് എന്തുണ്ട്? പരീക്ഷയുണ്ട്. നിങ്ങളെ ശ്രദ്ധിച്ചോണം. ഇന്ന് നിങ്ങൾ പഠിക്കുന്ന പോർഷൻ ഇപ്പൊ day 1 time and work, age problem ആണ് നമ്മൾ ഒന്നാമത്തെ ദിവസം പഠിക്കുന്നത്. ഈ ഒന്നാമത്തെ ദിവസം പഠിച്ചിട്ട് അന്ന് ഈവനിങ് തന്നെ, അന്ന് രാത്രി 9 മണിക്ക് തന്നെ നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴി, master key the learning app വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരീക്ഷ എഴുതി പോകാൻ പറ്റും. അപ്പം പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശീലിച്ച് കൃത്യമായിട്ട് മോക്ക് എക്സാം എഴുതി ഓരോ ദിവസവും പോവാം. നമുക്ക് നമ്മളെ തന്നെ എന്ത് ചെയ്യാം? ഇവാലുവേറ്റ് ചെയ്യാം. നമ്മളെ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ എവിടെയാണ് നമ്മുടെ പോരായ്മയെന്ന് നമുക്ക് എക്സാം മാക്സിമം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് സ്കോർ കുറയുന്നത്, നമ്മൾ ഏതൊക്കെ മേഖലയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിലാവും. അപ്പോ നമ്മൾ ഡേ 1-ല് എക്സാം അന്ന് ഈവനിങ് തന്നെ ചെയ്യും. അങ്ങനെ ഓരോ ദിവസവും day 2 medieval India, Mughal Empire, Vijayanagara Empire, Bahmani Sultanate and Deccan Sultanate, Bhakti and Sufism ആണ് നമുക്ക് ഡേ 2-ല് പഠിക്കാനുള്ളത്. അതിന്റെ എക്സാം എപ്പോഴുണ്ടാവും? അന്ന് രാത്രി 9 മണിക്ക് തന്നെ അതിന്റെ എക്സാം ഉണ്ടാവും. ഡേ 3-ൽ economics, type of economy, 5 year plans, new economic policy, NITI Aayog എന്നിവ നമ്മൾ ചർച്ച ചെയ്യും. ഡേ 4-ൽ പെർസെന്റേജ് ആണ്. ഡേ 5-ൽ ഹിസ്റ്ററി, ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്സ്, നമ്മുടെ നാഷണൽ മൂവ്മെന്റ്, ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ റിവേഴ്സ്. ആറാമത്തെ ദിവസം MATHS ഇലെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ. ഏഴാമത്തെ ദിവസം നമ്മൾ റിവിഷൻ നടത്തും. അപ്പം ഈ 6 ദിവസവും നമ്മൾ എന്ത് പഠിക്കുന്നു? പഠിക്കുന്ന കാര്യങ്ങൾ രാത്രി 9 മണിക്ക് എന്തുണ്ട്? നമുക്ക് പരീക്ഷയുണ്ട്. ഏഴാമത്തെ ദിവസം നമുക്ക് റിവിഷനാണ്. അതായത് ഈ 1 മുതൽ 6 വരെ പഠിച്ച, 1 മുതൽ ഡേ 6 വരെ പഠിച്ച കാര്യങ്ങൾ 7-ാം തീയതി റിവിഷൻ. ഈ 1 മുതൽ 6 വരെ പഠിച്ച കാര്യങ്ങൾ മൊത്തത്തിൽ ഏഴാമത്തെ ദിവസം നമുക്ക് റിവിഷൻ ആണ് വരാൻ പോകുന്നത്. ഡേ 8 അനലിറ്റിക്കൽ റീസണിങ്, ട്രിഗ്നോമെട്രി പഠിക്കാനുണ്ട്, trigonometry. Day 9 light spectrum, pressure in fluids, upthrust in fluids, heats and modes of heat transfer, chemistry, salt, organic compounds എന്നിവയാണ് ഡേ 9-ൽ പഠിക്കാനുള്ളത്. ഡേ 10-ല് medieval India balance, Mughal Empire, Vijayanagara Empire, Bahmani Sultanate and Deccan Sultanate, Bhakti and Sufism. അതിന്റെ ബാലൻസ് പോർഷൻ ആണ് നമ്മൾ ഡേ 10-ൽ പഠിക്കുന്നത്. ഓക്കെ, നമ്മൾ ഡേ 11 നോക്കിയേ, plane geometry, 3D geometry. Day 12 borders, peninsular plateau, major ports, budget. Day 13-ല് നമ്മൾ UPSC, election commission, election list, National Commission for SC and ST ഒക്കെ പഠിക്കും. ഡേ 14-ല് വീണ്ടും നമുക്ക് റിവിഷൻ. അപ്പോ ഏഴാമത്തെ ദിവസം റിവിഷൻ, വീണ്ടും 7 മുതൽ 7 കഴിഞ്ഞ് 8 തൊട്ട് 13 വരെ പഠിക്കുന്ന കാര്യങ്ങൾ 14-ന്, ഡേ 14-ന് വീണ്ടും റിവിഷൻ. ഡേ 15-ൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കും. നമുക്ക് ആപ്പിൽ തരും, മന്ത്ലി കറണ്ട് അഫയേഴ്സ് ആപ്പിൽ തന്നിട്ടുണ്ട്. Awards and appointments, iron and steel industry എന്നിവ നമ്മുടെ ആപ്പിലുണ്ട്. അപ്പൊ ആപ്പിലെ ക്ലാസ് കാണുക, അതിന്റെ എക്സാം അന്ന് ഈവനിങ് 9 മണിക്ക് എഴുതുക. Day 16 Indian geography, physical features in of India, economics, minerals എന്നിവ ഡേ 60-ല്. ഡേ 70-ല് statistics, LCM and HCF. Day 18-ല് constitution, salient features of constitutions, fundamental right എന്നിവ ഡേ 18-ല് നമ്മൾ പഠിക്കും. ഡേ 19-ൽ economics, green revolution, national income, poverty എന്നിവ ഡേ 19-ൽ പഠിക്കും. ഡേ 20-ൽ നമ്മൾ borrowed features of Indian constitution, DPSP, national human rights commission, റിട്ടുകൾ എന്നിവ നമ്മൾ ഡേ 20-ൽ പഠിക്കും. വീണ്ടും ഡേ 21 നമുക്ക് റിവിഷൻ ആണ് വരുന്നത്. Day 21 revision. 22 general intelligence and reasoning, directions, operations എന്നിവ നമ്മൾ എന്ത് പഠിക്കും ഡേ 22-ല്. ഡേ 23-ൽ നമ്മൾ പീരിയോഡിക് ടേബിൾ പഠിക്കും. ഡേ 24-ല് physics, stars and the solar system പഠിക്കും. ഡേ 26-ല് കോമ്പൗണ്ട്സ്, മിക്സ്ചേഴ്സ് പഠിക്കും. ഡേ 27-ല് maths, simple and compound interest, square and square root, simplification എന്നിവ നമ്മൾ ഡേ 27-ൽ പഠിക്കുകയാണ്. ഡേ 28-ൽ വീണ്ടും റിവിഷൻ ആണ്. നമ്മൾ ഓരോ വീക്ക് കഴിയുമ്പോഴും റിവിഷൻ ആട്ടോ. ഏഴാമത്തെ ദിവസം റിവിഷൻ, 14-ാമത്തെ ദിവസം വീണ്ടും റിവിഷൻ, 21-ാമത്തെ ദിവസം റിവിഷൻ, 28-ാമത്തെ ദിവസം വീണ്ടും റിവിഷൻ. 29-ന് non metals, elements, metalloids. Day 30-ല് കെമിസ്ട്രിയിൽ ഓർഗാനിക് കെമിസ്ട്രിയും ഫ്യൂവൽസുമാണ് നമ്മൾ പഠിക്കുന്നത്. ഡേ 31-ല് daily life chemistry, ബയോളജിയിൽ cell genetics, kingdom classifications, kingdom plant, ഹിസ്റ്ററിയിൽ expansion of British power, revolt of 1887-ലെ revolt എന്നിവയാണ് ഡേ 31-ല് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, 32-ല് ബയോളജി, പ്ലാന്റ് മോർഫോളജി പഠിക്കുന്നു. അതുപോലെ തന്നെ reproduction plants, plant hormones, plant tissues, plant disease എന്നിവ 32-ല് പഠിക്കും. 33-ല് ancient history of India, human evolution and stone age culture, Harappan civilization, Vedas and Sanskrit terms, Vedic period, Mahajanapadas and Magadha എന്നിവ നമ്മൾ ഡേ 33-ല് പഠിക്കും. ഡേ 34-ല് ബയോളജിയിൽ musculoskeletal system, endocrine gland, major branches of biology, diseases, nervous system, ബയോളജിയിലെ major biologist inventions, sense organs എന്നിവ നമ്മൾ ഡേ 34-ല് പഠിക്കും. ഡേ 35-ൽ റിവിഷൻ ആണ്. നമ്മളറിയാം, സയൻസ് ആയിക്കോട്ടെ നമ്മുടെ, അല്ലെങ്കിൽ നമുക്ക് MATHS, ആ ഒരു മെന്റൽ എബിലിറ്റി ഭാഗങ്ങള്, അതുപോലെ തന്നെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻസ്, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങളിലെ A to Z കാര്യങ്ങൾ നമ്മൾ അരച്ച് കലക്കി പഠിച്ചിട്ടാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. വളരെ നമുക്കത് എഫക്റ്റീവ് ആവുമെന്ന് നിങ്ങൾ ഓർത്തോണം.
ഡേ 36-ൽ നിങ്ങൾ നോക്കിയേ, ഡേ 36-ൽ history, social and religious reform movements, economic impact of British rule, modern phase of Congress, extremist phase of Congress എന്നിവ നമ്മൾ 36-ൽ പഠിക്കും. 37-ലെ MATHS ഇൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്, സ്ഥിരം പരീക്ഷകളിൽ ചോദ്യം ഉണ്ടാകുന്ന ഒരു പോർഷനാണ് MATHS ഇലെ പ്രോഫിറ്റ് ആൻഡ് ലോസും ആവറേജും. കൃത്യമായിട്ട് എല്ലാ വർഷങ്ങളിലും നിങ്ങൾ RRBയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ ഈ ഭാഗത്ത് നിന്ന് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കാണും, പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നിന്നും ആവറേജിൽ നിന്നുമായിട്ട്. ഓക്കെ, അതുപോലെ ഡേ 38-ൽ history, Gandhian era, first phase of independence, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച ആദ്യ ഘട്ടങ്ങൾ എന്നിവയാണ് ഡേ 38-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഡേ 39-ൽ ബയോളജി, ആനിമൽ കിങ്ഡം അടക്കമുള്ള കാര്യങ്ങൾ, cell division, excretory system, digestive system, circulatory system, nutrients എന്നിവ നമ്മൾ ഡേ 39-ൽ പഠിക്കും. ഡേ 40-ൽ ancient history of India, Buddhism and Jainism, Maurya empire, അതുപോലെ Sangam period, Gupta era, Pushyabhuti empire എന്നിവ നമ്മൾ ഡേ 40-ൽ പഠിക്കും. അതുപോലെ നമ്മൾ ഡേ 41-ൽ മെഡീവിയൽ ഇന്ത്യ ആണ് പഠിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ imperial Cholas, dynasties of South India, ചാലൂക്യരെ കുറിച്ചും പല്ലവരെ കുറിച്ചും പാണ്ഡ്യന്മാരെ കുറിച്ചും കനൗജ് സ്ട്രൈക്സിനെ കുറിച്ചും രാജ്പുത്തിനെ കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുന്ന ഡേ ആണ് ഡേ 41. ഡേ 42-ൽ റിവിഷൻ ആണ്. ഡേ 43-ൽ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്. ഡേ 44-ൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കമ്പ്യൂട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നുള്ള പോർഷൻസ് ആണ് ഡേ 44-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡേ 45-ൽ എക്കണോമിക്സും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ബാങ്ക്സും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും അഗ്രികൾച്ചറും ഒക്കെ വരുന്ന ഡേ 45. ഡേ 46 റിവിഷൻ ആണ്, modern history of India. Day 47 biology ആണ്, cell, genetics, kingdom classification, kingdom plant എന്നിവയാണ് നമ്മൾ ഡേ 47-ൽ പഠിക്കുന്നത്. 48-ൽ റിവിഷൻ ആണ്. 49-ലും മെഗാ റിവിഷൻ ആണ്. ഡേ 50-ൽ നമ്മൾ നമ്പർ സീരീസും ആസിഡ്സും ആണ് പഠിക്കുന്നത്. 51-ാം ദിവസം സ്റ്റാറ്റിക് GK ആണ്. അതുപോലെ തന്നെ 52-ലും സ്റ്റാറ്റിക് GK പഠിക്കുന്നു. 53-ന് അനോളജി, കോഡിങ്, ഡീകോഡിങ്ങും അതുപോലെ ബയോളജിയിലെ പ്രധാനപ്പെട്ട plant movements and plant nutrients, ecology എന്നിവ പഠിക്കുന്നു. 54-ൽ കറണ്ട് അഫയേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്, നമുക്ക് പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട film awards, parliament related current affair, sports and games, important index തുടങ്ങിയ നമ്മൾ എന്ത് ചെയ്യും, പഠിക്കും. 55-ൽ വർക്ക് എനർജി പ്രോഗ്രാം അടക്കമുള്ള നമ്മൾ കെമിസ്ട്രി പോർഷൻസ് ആണ് നമ്മൾ ബാക്കി പഠിക്കുന്നത്. നമുക്ക് gravitation, unit and measurement, states of matter, sound, light, electricity, source of energy എന്നിവ ആ ഒരു PHYSICS ഇലെ പോർഷൻസ് മൊത്തം നമ്മൾ എന്ത് പഠിക്കും, ഡേ 55-ൽ പഠിക്കും. 56-ൽ നമുക്ക് റിവിഷൻ ആണ്. 57-ൽ MATHS പഠിക്കും.
Carbon and its compound പഠിക്കും. 58-ല് general intelligence and reasoning, blood relation നമ്മൾ പഠിക്കും. ഡേ 59-ല് ഫോഴ്സ്, മോഷൻ, പീരിയോഡിക് ടേബിൾ എന്നിവ നമ്മൾ പഠിക്കും. 60-ല് ഡെയിലി ലൈഫ് കെമിസ്ട്രി പഠിക്കും. അതോടൊപ്പം തന്നെ റിവിഷനും ആ ഡേറ്റിലുണ്ടാവും. അപ്പം ഇത്രയും ദിവസത്തെ റിവിഷന് ശേഷം നിങ്ങൾക്ക് മോഡൽ എക്സാം കൂടെ ചെയ്യിപ്പിക്കും. കൃത്യമായിട്ട് നമ്മൾ സിലബസ് ഫുൾ കവർ ചെയ്തതനുസരിച്ച്. അപ്പൊ 60 ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ സിലബസ് കവർ ചെയ്യുമെന്ന് പറഞ്ഞു. ഈ 60 ദിവസം കൊണ്ട് തന്നെ സിലബസ് കവർ ചെയ്തിട്ട് ഈ 60 ദിവസവും നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇടയ്ക്കിടയിൽ ഓരോ വീക്കിലും വരുന്ന വീക്കിലി റിവിഷൻ എക്സാമും ഉണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ മോഡൽ എക്സാമുകളൂടെ ഈ ഒരു സിലബസ് ഫുൾ കവർ ചെയ്ത ശേഷം മോഡൽ എക്സാമുകളൂടെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മൾ സെറ്റ് ആവും. നമ്മൾ മാക്സിമം പരീക്ഷ എഴുതി മോഡൽ എക്സാമുകൾ എഴുതുമ്പോൾ നമുക്ക് നമ്മളെ കുറിച്ച് ഒരു കോൺഫിഡൻസ് വരും. നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ നമുക്ക് വരും, ഇത് പഠിച്ചിട്ട്, കൃത്യമായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതുന്നവർക്ക്. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ RRB Group Dയുടെ സിലബസ് നമ്മൾ 60 ദിവസം കൊണ്ട് കവർ ചെയ്യാണ്. മാക്സിമം എക്സാം എഴുതുക, മോഡൽ എക്സാം എഴുതുക, റിവിഷൻ എക്സാമുകൾ എഴുതുക. അങ്ങനെ നമ്മൾ സെറ്റായിട്ട് പരീക്ഷയ്ക്ക് പോയാൽ ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. നമ്മൾ RRB Group Dയുടെ മെഗാ റിവിഷൻ ബാച്ച് നമ്മൾ ഉടനെ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് പരീക്ഷ എഴുതി നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താനുള്ള ഒരു അവസരമാണ് മുന്നിലുള്ളത്. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ആത്മവിശ്വാസത്തോടെ ജോയിൻ ചെയ്യാം. ഏറ്റവും ചെറിയ ഫീസാണ്, 999 രൂപയ്ക്കാണ് ഇത്രയും വലിയ രീതിയിൽ വലിയ എന്താ പറഞ്ഞ നിലവാരമുള്ള ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള പരിശീലനം ഞങ്ങൾ നൽകുന്നത്. മാക്സിമം എന്താ ചെയ്യുക, എല്ലാവരും ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. മാസ്റ്റർ കീ അക്കാദമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ലാപ്ടോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ആണ്. നിങ്ങൾക്ക് ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള, വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പാണ്. കൃത്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. നിങ്ങൾക്ക് കോഴ്സ് മെന്റർമാർ, നിങ്ങളുടെ സഹായത്തിന് വേണ്ടി കോഴ്സ് മെന്റർമാരുണ്ടാവും. അവരുടെയും സേവനം നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ RRB Group D mega revision ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. Okay, thank you.